നീ അവിടെ അവിടുന്ന് ഇടട്ടാ.
അച്ഛാ, എന്റെ എന്റെ അമ്മ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഏ ഏ ഇത് ഒരാൾ ഓരോന്ന് ഓരോന്ന് എടുക്കെടുക്കെടുക്കെടുക്ക്. പിടിച്ചിരിക്കേ. എങ്ങട്ടാ കുഞ്ചൊക്കെ എടാ പോണേ? ഞാൻ കളിക്കണില്ലേ? കുഞ്ചക്ക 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 പിടിച്ചോ?
ഇങ്ങനെ ആക്കിയപ്പോഴേ ഇങ്ങനെ ഉണ്ടാവും.
സർക്കാരേ സർക്കാരേ അവിടെ ഇരിക്ക്.
അല്ലേ?
ഇരിക്കുക അമ്മ പറഞ്ഞേരാ. അങ്ങനെ നീങ്ങിക്ക്.
പട്ടേ പട്ട ഇതെന്തത്?
ഏതാ അങ്ങനെ അവിടെ ഇരിക്ക്.
റൗണ്ട്.
ഉണ്ണി കുഞ്ചക്കനോട്
അതെ, ഇത് മറന്നപ്പോലെ ഫോട്ടോ.
കുഞ്ചക്കനോട് കുഞ്ചക്കക്കിട് ഞാൻ മുക്കിട്. ഞാൻ ഞാൻ ഉണ്ണിക്കിടട്ടെ. ഞാൻ ഉണ്ണിക്കിടട്ടെ. ഞാൻ ഇടട്ടെ. കുഞ്ചക്കനിട്ട് ആ ജാമുനെ ജാമുനെ കത്തിട്ട് തരാം. കുഞ്ചാ കുഞ്ചാ ഞാൻ പറയാം നിന്നടുത്ത് അവിടെ പറഞ്ഞോട്ടെ. ഞാൻ കുത്തിട്ടെ ഇതിട്ട് കത്തിക്കിട്ടേ. ആ കുഴപ്പമില്ല. ആ ജാമുനിട്ടെടുത്ത്
ഞാൻ തരാം.
വേണ്ട വേണ്ട. നമ്മളെ കൂട്ടി കുഞ്ചക്കനിട്ട് കൊടുത്താ കുഞ്ചക്കനിട്ട് കൊടുക്കും. വേണ്ട വേണ്ട, അവിടെ ഇരുന്നോ.
അച്ഛാ അച്ഛാ അച്ഛാ,
ഇതിട്ടേ നീ കുഞ്ചക്കനിട്ട് കൊടുക്ക. ജാമുക്ക് കുഞ്ഞു വേണ്ടിട്ട് കൊടുത്തേ.
നിങ്ങൾക്കൊന്നും അറിയൂല അല്ലേ? പക്ഷെ എനിക്ക് എന്താ നോക്കിയിരിക്കണേ? എനിക്കാ
ആ കുഞ്ഞു പെണ്ണിനെ ഇട്ട് കൊടുക്കും. കുഞ്ഞു പെണ്ണിനെ ഇട്ട് കൊടുക്കും.
ഇതെന്താ?
കുഞ്ഞു പിടിക്കേ.
വീട്ടിക്ക് ഇവിടേക്ക് പോണ കാര്യല്ലേ?
ഞാൻ തരാം. ഞാൻ രണ്ടും ഒരുമിച്ച് തരാം. പിടിച്ചോട്ടാ. ജാമു പിടിച്ചോ.
അമ്മേ, അമ്മ, ഞാൻ അത് എന്തിനാ ഇത്?
എന്തിനാ മൂന്നെണ്ണാണ്?
ഒക്കെ കൂടിയാക്കണല്ലേ?
രണ്ടെണ്ണം
ഒക്കെ കൂടിയാക്കണ. ഇത് രണ്ടെണ്ണം ഒരെണ്ണതാ. ഞാൻ ഒരെണ്ണതാ. എന്തിന് രണ്ടെണ്ണം വേണ്ടേ?
വേണ്ട.
എന്താ?
നാലാളുണ്ട്, മൂന്നെണ്ണുള്ളോ.
ആ ആ
അപ്പൊ എങ്ങനെയാ കളിക്കുക? രണ്ടെണ്ണം എടുത്താലേ
ആ അപ്പം അമ്മ എങ്ങനെ രണ്ടെണ്ണം?
അമ്മ നോക്കണം, നമ്മൾ വലുതാ. അവിടെ ഇരിക്കേ. ജാമുനിട്ട് ഉണ്ണി ജാമുനിട്ട് കൊടുക്ക. ജാമു കുഞ്ചപ്പനിട്ട് കൊടുക്ക.
പിടിച്ചോ, പിടിക്ക്.
ജാമു പിടിച്ചോ. കുഞ്ചപ്പൻ കുഞ്ഞുമഞ്ഞിട്ട് കൊടുക്ക. അമ്മ അമ്മയ്ക്കിട്ടായോ?
അതെ, ഞാൻ അടുത്തേക്ക് വന്നിടാണ്.
മാമ വേണ്ട, ജാമുനിട്ട് കൊടുക്ക. ജാമു കുഞ്ചപ്പനിട്ട് കൊടുക്ക്.
ഞാൻ കുറ്റങ്ങളെ
പീടിക്ക എനിക്കിട്ടായോ? അമ്മ
ജാങ്കുവല്ലേ,
ജാമു കുഞ്ഞുമഞ്ഞിട്ട് കൊടുക്ക്.
ജാങ്കുവല്ലേ അമ്മയ്ക്കിട്ടെന്ന്
ഇട്ടെടുക്ക് ഇട്ടെടുക്ക്.
കത്തിക്കാറില്ലേ? ഞാൻ കത്തിക്കും. എന്താ നിനക്ക് കത്തിക്കുന്നത്?
അമ്മ ഉണ്ണി, അമ്മ ഉണ്ണിട്ടാ, അമ്മ ഉണ്ണിട്ടാ, അമ്മ ഉണ്ണി ജാമുനിട്ട് കൊടുക്ക്.
എന്താ
അവള് പഠിച്ചു വരണുള്ളതാ. എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഞാനിട്ടില്ല അത്. എന്ത് ദേഷ്യത്
മുട്ടില്ലേ?
അവൾക്ക്? അവൾക്ക് ഇങ്ങനത്തെ സാധനം ഇല്ല, അതുകൊണ്ടാ.
ഉം ഇതൊക്കെ ഇറക്കിണ്ട്.
ആ
ഇതല്ലേ കുഞ്ഞിപ്പ് കിടന്ന് ഗൾഫിന്ന്.
അല്ല,
ഇതന്നെ ഇതുപോലത്തെ വീടാണ് അവിടെ ആണോ? ആ അപ്പൊ ഇതിങ്ങനെ തൊട്ടെങ്ങനെ പോവും. അവിടെ കല്ല് മുട്ടി കൂടെ കുട്ടി പറഞ്ഞിട്ട് വേണം പോവാന് റോട്ടിൽ കൂടെ അല്ലേ?
ശരിയാവുന്ന കട്ടു. നമുക്ക് നമുക്ക് വീട് മൊത്തം തേച്ച് വീട്ടിലെല്ലായിടത്തും നമുക്ക് ടൈലിടാന്നേ. അതിനല്ലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണ്.
ഇട്ടായോ?
ഞാൻ ജാങ്കൂനിട്ടു.
ഞാൻ കട്ടിക്കേ
അതിനെ യൂട്യൂബുകാർ നമുക്ക് വരുമാനം തന്നു തുടങ്ങി നമുക്ക് എല്ലാം ചെയ്യാം. അതാ.
ഞാൻ
ഇല്ലെങ്കിൽ പോയാ ഇതിനിടയ്ക്ക് പോണം.
ഉം.
ആ പണ്ടത്തെ പോലെ രണ്ട് പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നടക്കൂല. ഓക്കെ,
ഞാൻ കൊണ്ടേ
പൊറോട്ട മൂന്നെണ്ണം തന്നെയുള്ളൂ, പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് കഴിക്കും.
പൊറോട്ട പൊറോട്ട
ഇതെന്താ പരിപാടി? ഏയ് ഞാൻ
പൊറോട്ട അമ്മ പൊറോട്ട.
ഒരെണ്ണം കൊടുത്തു, ബാക്കി നിങ്ങളെ മാറ്റി നിങ്ങളെല്ലാം.
ഇനി നിങ്ങൾക്ക് നോലുണ്ടാ?
ഏ ഇല്ല, കഴിഞ്ഞ്
നോലുമ്പ്
അല്ല, ചിക്കൻ ഇന്ന് അവിടേക്ക് പോയപ്പോ വീട്ടിൽ പോയപ്പോ ചിക്കൻ ഉണ്ടായിരുന്നില്ലേ? ചിക്കൻ അല്ല, കറി.
ചിക്കൻ ഉണ്ടാക്കില്ലല്ലോ, വെറും കറി ഉണ്ടല്ലോ.
കറി മാത്രം. എല്ലാവർക്കും ഓരോന്ന്.
ഹലോ, എന്താ കൈ കഴിക്കാറിങ്ങയോ?
എനിക്ക് കൈ കഴുകണ്ട.
കട്ടി തരാം, കട്ടി തരാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
കേട്ടാ, കട്ട് തരുട്ടാ. ചായ ഞാൻ ഉണ്ടാക്കി തരാം. നോയമ്പേ പഴനിയുടെ നോയമ്പ് കുറേ ദിവസമായിരിക്കും തുടങ്ങിയിട്ട്.
അതല്ല, ഇന്ന് അമ്മ എന്തോ പറഞ്ഞപ്പോ ഇവരമ്മ നോലുമ്പോ അപ്പൊ അമ്മ എന്നിട്ട് നോലുമ്പ് കഴിഞ്ഞില്ലേ, എന്നിട്ട് ഇന്നലെ
ആ ഇതെന്തില്ല ഇവരൊക്കെ മാങ്ങ ഇട്ട് കൊടുക്കാം. കൊമ്പടാ കൂട്ടക്കളിയൊക്കെ മാറും. ഞാനേ ഞാനിൽ മടക്കി നോക്കിയപ്പോ ചിക്കന്റെ പോലെ ഉണ്ട്.
ഇതെന്തൊക്കെയാ നോക്കിയിട്ട് പറഞ്ഞ ഉണ്ണിയായിരിക്കുന്നത്?
ഇത് ജെ സി ബി.
ആ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ എന്തൊക്കെയാ നോക്കിയിട്ട് പറഞ്ഞേ?
ഇതാ ഇത് പൊറോട്ട, ഇത് പൊറോട്ട. അത് എന്ത് കറിയാ
എന്താ അറിയ ചോദിക്കുന്നത് കേട്ടിട്ട്
അമ്മ? എന്തിനാ?
വെജിറ്റബിൾ കുറുമ.
വെജിറ്റബിൾ കുറുമക്കറി. കുറുമക്കറി. അമ്മ
അല്ലല്ല, എല്ലാവർക്കും കട്ടി വരുന്നില്ല.
അപ്പൊ നമ്മ രണ്ടുപേരും ഇരിക്ക. അമ്മ വന്നു.
എന്താണ് ദേവട്ടി പരിപാടി? ഫുൾ കാർ റേസിംഗും കയറുന്നൊരു വീടിന്റെ ഉള്ളില്.
ഇല്ല. ദേ ഇവര് ക- ആ, കണ്ട നാല് നാ- രണ്ടെണ്ണം ഒരു മോഡലും പിന്നെ രണ്ടെണ്ണം വേറെ മോഡലും, അങ്ങനല്ലേ? അങ്ങനെ നാലെണ്ണുള്ളത്. അപ്പൊ കുഞ്ഞിപ്പെണ്ണൊന്നും കിട്ടണില്ല, കുഞ്ഞിച്ചക്കനൊന്നും കിട്ടണില്ല.
ഉം
ഞാൻ വെറുതെ അവിടെ നോക്കിയപ്പോ കുഞ്ഞിച്ചക്ക അവിടെ കിടക്കുന്നുണ്ട്.
ഉം
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടുന്ന് കുറെ സാധനങ്ങൾ അവനെ കളിക്കാൻ കിട്ടുന്നത്.
അയ്യോ, പാട്ട് വന്നു തുടങ്ങിയത്.
അപ്പൊ എങ്ങനെയാ പാട്ട് വന്നു. വേണ്ട, അപ്പൊ എങ്ങനെ ഭക്ഷണം കഴിക്കാ?
അത് അവരെടുത്തോളും. ഉണ്ണി വന്ന് കളിച്ചേ.
അയ്യോ അമ്മ
ആ ഒരു മുട്ട അതവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
അതൊക്കെ അവർ പിന്നെ എടുത്തോളും. സുന്ദരിമണിക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കേ.
അതിൽ പാട്ടുണ്ട്.
അടിയിലുണ്ടായിക്കോട്ടെ, നമ്മളാ പ്ലേറ്റ് എടുക്കണില്ല.
ഇതെന്താ പരിപാടി കേട്ടോ?
അപ്പൊ കഴിച്ചു, അപ്പൊ കളിച്ചു. ഇപ്പൊ ദേ അപ്പുറത്തെ വീട്ടിലെ ആ, കുട്ടിയുടെ ചോറൂണുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഉം, പൊറാട്ടയും കുറുമക്കറിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് വീട്ടിൽ വന്നപ്പോ ഞങ്ങള് കഴിക്കാണ്.
നമ്മുടെ പുറത്തുണ്ടിരുന്നെ.
എങ്ങനുണ്ട്?
ഞാൻ കഴിച്ചു നോക്കിയില്ല, ഒരു മിനിറ്റ്. ഓരോ വായ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ തീരുമാനാവും. ഞാൻ ഇവിടെ വന്ന സാധാരണ ഇങ്ങനെയാണ് കേട്ടോ ഇവർക്ക് ഫുഡ് കൊടുക്കാറ്. ചോറാണെങ്കിലും എന്താണെങ്കിലും ഞാൻ അങ്ങനെ കൊടുക്കാം. ഇത് ചേച്ചിയുടെ മക്കളെങ്കിൽ ചേച്ചി കുട്ടികളുണ്ടാവും, അഞ്ചാളെ എടുത്തു. പക്ഷെ
കുഞ്ചക്കൻ ഭക്ഷണം കഴിക്കാൻ പോയോ?
പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ എത്തില്ല. മൂന്നാമത്തെ ആൾക്ക് എത്തുമ്പോഴേക്ക് ഫസ്റ്റത്തെ ആളെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നാലാമത്തെ അഞ്ചാമത്തെ ആളവിടെ ഇരിക്കുന്നുണ്ടാവും. എനിക്ക് എനിക്ക് ദാ, ദാ, ദാ.
അഞ്ചാളുണ്ടാവും ദേവരുടെ അടുത്ത് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ.
ആ, അതെ,
അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തിന്നു.
ഞാൻ കഴിച്ചോട്ടെ. ഉണ്ട്, ഇപ്പൊ തന്നെ ഓരോരുത്തരെ കഴിഞ്ഞു. പെട്ടെന്ന് കഴിച്ചോട്ടേക്കാ.
വേണ്ട കേട്ടോ, ചായ മാത്രം മതി.
എനിക്കിതാ
പൊറോട്ട
ഉം പൊറോട്ടയില്ല കഴിക്കാനും മൂടില്ല.
അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
കുഴപ്പമൊന്നുമില്ല, ഇവർക്ക് ഇഷ്ടാവും. എരിവ് കുറവാണ്.
സുന്ദുമണി എങ്ങനെയുണ്ട്?
ഈ ഇങ്ങനെ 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 കഴിച്ചിട്ട് വരാട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അത് അച്ഛനില്ലേ പെട്ടീന്ന് കൊന്നതാ.
ഏ
പെട്ടീന്ന്
പെട്ടീന്ന്
ഓസിനെ കൊന്നതാ.
എനിക്ക് മനസ്സിലായില്ല.
ആറിനെ കൊന്ന്
രാവിലെ പെട്ടീന്ന് കൊന്നതാ പൊറോട്ട.
പെട്ടി കൊടുക്കുന്നതാണ് അല്ലേ?
ആ
ആ, കുഞ്ഞനാവുന്നാണെങ്കിൽ കൊടുന്നെടുത്തോണ്ടാവുക.
ഞാന് പട്ടീനെ കൊന്നതാ പട്ടീനെ കൊന്നതാന്ന് കേൾക്കണ.
ഈ പെട്ടിയില് വേറെ
ആരും തെറ്റിദ്ധരിക്കണ്ട, പട്ടീനെ കൊന്നല്ല പറയണത്.
പെട്ടിയില് കൊടുന്നാണ് പറയുന്നത്.
പൊറാട്ട പെട്ടിയിൽ കൊടുന്ന പൊറാട്ടയാണ്.
പൊറോട്ട ആ ഏൽപ്പിച്ചത് പറഞ്ഞ് വാടാ.
അങ്ങോട്ട് കൈ കാണിച്ചിട്ട് അങ്ങോട്ട് വീഴണ്ടേ, കയ്യിലും പിടിച്ച് വെച്ചിട്ട്.
നെടി വൈൻഡപ്പ് ചെയ്തോ?
അപ്പൊ നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരോടും ബൈ പറ.
Bye, see you.
ദേവട്ടി ഇവിടെ വന്നിട്ട് കുട്ടികളുടെ കൂടെ കുറേ നേരം കളിച്ചു കേട്ടോ. അങ്ങനെ ഇവരെ കൂടെ ഇനി വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാളുണ്ടാവും. ദേവട്ടി അഞ്ച് പിള്ളേരും ഇവര് തന്നെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ കളിക്കാറൊന്നുമില്ല. ഇന്നിപ്പോ കൂട്ടത്തിൽ കൂടി ഇരുന്ന് കളിച്ചു.
കളിക്കാൻ നേരം കിട്ടാറില്ല. ഇവരുടെ ഒരു ഇതാവുക. അഞ്ച് പേരനെ ഇങ്ങനെ നമ്മളെ തൊണ്ടയ്ക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. ഒന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാതെ പറഞ്ഞാൽ അപ്പുറത്താവും ചെയ്യാ, അത് ചെയ്യാതെ പറഞ്ഞാൽ വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ച് പേര് വലിയ
ഭക്ഷണം കഴിക്കുമ്പോ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കളിക്കുക, കഴിക്കാൻ കളിക്കല്ലേ?
അഞ്ചു പേര് വലിയ വ്യത്യാസമൊന്നുമില്ല. കണ്ടില്ലേ മൂന്ന് പേര്.
മൂന്നാളും നല്ല കുട്ടികളായിട്ടിരുന്ന് കളിക്കുകയില്ലെങ്കിൽ മാമൻ ചീത്തറിയും.
വാ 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 വാ.
കളിക്കണ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് രണ്ട് എല്ലാവരും നല്ല കുട്ടികളായിട്ട് കഴിക്കേ.
എന്തിരിപ്പായിരിക്കും ഭക്ഷണം കഴിക്കാന്? ഞാൻ കുടിക്കണ പോലെ ഇരിക്കേ,
ശരിക്കിരിക്കും കുഞ്ചാക്ക.
അച്ഛാ പോലെ
ഇന്നെ കണ്ട ഇന്നെ കണ്ട ഞാൻ അവിടെ ഇരിക്കണ കാണാല്ലേ? ശരിക്കും വന്നിരിക്കേ.
അച്ഛൻ ഞാൻ അമ്മ ഇങ്ങനെയല്ലേ?
അതേപോലെ ഇരിക്കേ. കളിപ്പാട്ടം അവിടെ ഇരിക്കേ.
ഞങ്ങൾ കുട്ടിട്ടോ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടത്.
അപ്പൊ ഇതാണ് ഇപ്പൊ ഞങ്ങള് ഇങ്ങനെ വന്നപ്പോ ഇവര് ഞങ്ങളുടെ വീട്ടിലായിരുന്നു കുറച്ചേരം കുട്ടികൾ. അപ്പൊ അവരെ കൊടുന്നാക്കാൻ വന്നതാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കുറച്ചേരം ഇരുന്ന് കളിച്ചു എന്ന് മാത്രമേ. അങ്ങനെ കളിക്കാൻ അധികം സമയം ഇരിക്കാറില്ല.
കുഞ്ചിനോടുക്ക് കുഞ്ചിനോടുക്ക്
ആ അങ്ങനെ കൊടുത്തിട്ടേ കുഞ്ചക്കനോട് എടുക്കട്ടെ. എന്തപ്പത്.
അപ്പൊ ശരി കേട്ടോ.
അപ്പൊ ഓക്കെ, ബൈ.
അവർക്ക് Okay, bye. നാളെ കാണാം. നാളെ കാണാം.